ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ലോക പരിസ്ഥിതി ദിനത്തിൽ വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിലെ വ്യത്യസ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടു. ചടങ്ങ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ സാജിദ ഉദ്ഘാടനം ചെയ്തു.
A M A L P school, Salafiya college Wandoor, Sahya arts and science college Palamadam എന്നിവിടങ്ങളിലാണ് ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നട്ടത്.
നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ആശയമാണ് എല്ലാ ജൂൺ അഞ്ചാം തീയതിയും പരിസ്ഥിതിദിനമായി ആ- ആ- ആഘോഷിക്കുക എന്നുള്ളത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ പരിസ്ഥിതിക്ക് ആഘാതം വരാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളടുത്തുണ്ടായിരിക്കണം. വനനശീകരണം നമ്മൾ തടയേണ്ടതുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം, ഇങ്ങനെ പ്രകൃതിക്ക് അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് യാതൊരു ദോഷം വരാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകാനുള്ള ഒരു അവബോധനം സൃഷ്ടിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യം, ലളിതമായി ചെയ്യാൻ കഴിയുന്ന കാര്യം ഒരു വൃക്ഷത്തൈ നടുക എന്നുള്ളതാണ്.
എച്ച് എം സൽമ, മുൻ ഹെഡ്മാസ്റ്റർ ഉമ്മർ തുറക്കൽ, ആശാവർക്കർമാരായ റംലത്ത്, പ്രീതി എന്നിവരാണ് വ്യത്യസ്ത ഇടങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടത്. വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ president K T Abdullakutty, U Faisal, K T Muneer, P T Jabeeb Sukkeer, P T Siddique, K Subhan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.